നടി ശാലു മേനോനെയും അമ്മയെയും കോടതി എന്തു ചെയ്തു? ഒന്നും വേണ്ടായിരുന്നെന്ന് നിരവധി തവണ ശപിച്ച ആ നിമിഷത്തിന്റെ ഓർമ്മകൾ എന്നും വേട്ടയാടപ്പെടുന്ന ശാലു മേനോനെയും അമ്മയെയും കോടതി ഇതാ വെറുതെ വിട്ടിരിക്കുന്നു. ബിജു രാധാകൃഷ്ണനും സരിതാ നായരും ചേർന്ന് ഉടുമ്പിനെപ്പോലെയായിരുന്നു ഓരോരുത്തരെയും പിടിച്ചത്. പിടിച്ചവർക്ക് മുമ്പിൽ കമ്മീഷൻ വ്യവസ്ഥയിൽ പ്രദർശിപ്പിക്കുകയായിരുന്നു ശാലു മേനോൻ എന്ന സിനിമാ സീരിയൽ നടിയെ. അവർ സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല ഒരു യഥാർത്ഥ ജയിലറ ഇതിലൂടെ തന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന്. പണമെന്ന മോഹിപ്പിക്കുന്ന മായാജാലക്കാരൻ പല വേഷത്തിലും വരും. അതിനു മുൻപിൽ കോമാളിയാകാതിരുന്നാൽ ജീവിതമെന്നും ശോഭനമായി തന്നെ നിലനിൽക്കുമെന്നുകൂടി ശാലു പഠിച്ചത് സോളാറിലൂടെയാണ്. തട്ടും പുറത്ത് വിരിച്ച കിടക്കയിൽ സൂര്യനെ കിടത്തി വൈദ്യുതിയാക്കി കോടികൾ സമ്പാദിക്കാമെന്ന് കേട്ടപ്പോൾ ആരും കരുതി കാണില്ല ആ വൈദ്യുതി തിരിച്ച് ഷോക്കടിപ്പിക്കുമെന്ന്, അതും ഹൈ വോൾട്ടേജിൽ. എന്തായാലും സോളാറിന്റെ പേരിൽ രണ്ട് കേസായിരുന്നു ശാലുവിനെതിരെ. നാൽപ്പത് ലക്ഷം തട്ടിയെടുത്തെന്ന പേരിൽ. പെരുമ്പാവൂർ കോടതിയാണ് ബിജുവും സരിതയും കുറ്റക്കാരാണെന്നും ശാലുവും അമ്മയും പുറത്തു പോകട്ടെയെന്നും പറഞ്ഞത്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.